വഖഫ് ഭേദഗതി ബിൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജു പാർലമെന്റിൽ അവതരിപ്പിച്ചു. United Waqf Act Management Empowerment Efficiency and Development Act 1995 എന്നാണ് ബിൽ അറിയപ്പെടുക. ബിൽ കൂടുതൽ പരിശോധനകൾക്കായി സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു.
इस बिल का समर्थन कीजिए, करोड़ों लोगों का दुआ मिलेगा। अगर आप विरोध करोगे, चंद लोगों ने पूरा वक्फ बोर्ड को कब्जा करके रखा हुआ है।
ഏതെങ്കിലും മതവിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതല്ല വഖഫ് ഭേദഗതി ബില്ലെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. കാലങ്ങളായി യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കാത്തവർക്ക് അവ നൽകുന്നതാണ് ഈ ബിൽ. യു.പി.എ സർക്കാർ രൂപീകരിച്ച രണ്ട് കമ്മിറ്റികളും വഖഫ് ബോർഡിൽ പരിഷ്കരണം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ സച്ചാർ കമ്മിറ്റിയും ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയും ഉൾപ്പെടുന്നു. പ്രതിപക്ഷം മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം താനുമായി സംസാരിച്ച മുസ്ലിം എംപിമാരിൽ പലരും ഭേദഗതിയെ അനുകൂലിക്കുന്നു.
एक समुदाय का बात मुसलमानों को गुमराह करके यह बात रखा जा रहा है। कल देर रात तक मेरे पास में मुसलमानों का डेलीगेशन आते रहा और हमसे पहले भी कितने लोग मिले हैं। एक कम्युनिटी डोमिनेशन करके अगर छोटे छोटे लोगों को कुचल देंगे तो फिर हम इस सदन में बैठ करके।
ഭരണഘടനയ്ക്ക് മുകളിൽ രാജ്യത്ത് ഒരു നിയമവും ഇല്ല. എന്നാൽ 1995-ലെ വഖഫ് നിയമത്തിൽ ഇത്തരം ചില വ്യവസ്ഥകളുണ്ട്. വിവിധ തലങ്ങളിൽ ചർച്ച ചെയ്താണ് ബിൽ കൊണ്ടുവന്നത്. മറ്റ് മതങ്ങളിലുള്ളവരെ വഖഫ് ബോർഡിൽ അംഗങ്ങളാക്കണമെന്നല്ല സർക്കാർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു പാർലമെന്റ് അംഗം വഖഫ് ബോർഡിൽ അംഗമായിരിക്കണം. എം.പി എന്ന നിലയിലാണ് അവരെ ബോർഡിൽ അംഗമാക്കുന്നത്, മതം പരിഗണിച്ചല്ല. ഈ വ്യവസ്ഥകളെ പ്രതിപക്ഷം ദുഷ്ടലാക്കോടെ എതിർക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Doordarshan.